ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഷബാനയുടെ പ്രസൻറ്റേഷൻ മാതിരിയല്ല, ഒക്കെ ഞാൻ സെറ്റാക്കി വരുമ്പോഴേക്കും ഇതായിട്ടുണ്ട്. ഷബാന ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
എന്താ മച്ചാ? മച്ചാ.
അതായത് ടേസ്റ്റ് ഒന്ന് നോക്ക്. നിന്റെ അത്രയൊന്നും വരില്ല, എന്നാലും നോക്ക്.
അമ്പോ സൂപ്പറായിണ്ടല്ലോ. ടെക്സ്ചറിങ് ഒക്കെ കറക്റ്റായി കിട്ടിയിട്ടുണ്ടല്ലോ. നല്ല ചിക്കനും ഒക്കെ പ്രത്യേക ഒരു ഇതായി മസാലയൊക്കെ പിടിച്ച്.
മസാല കാണിക്ക്, മസാല കാണിക്ക്.
അപ്പൊ എനിക്ക് സമാധാനമായിപ്പോ.
എന്ത്?
ഞാനൊരു നേരം കിടന്നലാ.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ആ ഡയലോഗ് വിട്. ഞാനെങ്കിൽ ഒരു മാഷാ.
മാഷാ അല്ലാ, നന്നായി ചെയ്തിട്ട് മക്കൾക്ക് നല്ല ഭക്ഷണം കിട്ടി.
ഇത്ര നാളില്ലാതെ ഷബാന മുഖം കാണിക്കാൻ ഇപ്പോൾ വരുന്നില്ല, അന്നേരം അത്ര ക്ഷീണമുണ്ട്.
ഞാൻ ആ നമ്മുടെ കൂട്ടായ്മയാണ് എല്ലാം.
അതുകൊണ്ട് നമ്മൾ എന്താണെങ്കിലും ഒരു ലൈഫ് പാർട്ട്ണർ എന്നുള്ളതിൻ്റെ പ്രത്യേകത നമ്മൾ.
ഒരു നേരം എല്ലാവരും ഒരു ഭാര്യയ്ക്ക് വയ്യാന്നാകുമ്പോൾ ഭർത്താവ് രംഗത്തേക്ക് ഇറങ്ങുക. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഹകരണമാണ് ജീവിതത്തിന്റെ മുന്നേറ്റം.
ഇത് വാവാച്ചിട്ട് സൗണ്ട് കേൾക്കണുണ്ടോ?
അതിനിടയിൽ അണ്ണാരക്കണ്ണന്മാർ കണ്ടിട്ട് കൊതിച്ച്.
കുറച്ച് ദിവസമായ. ഹായ് ഫ്രണ്ട്സ്, ഷബാനാസ് കിച്ചണിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാം ബാച്ചിലർക്കും മക്കൾക്കെല്ലാം പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു ഷബാനാസ് കിച്ചൻ്റെ ബിരിയാണി. അത് ബസുമതി റൈസിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് നമുക്ക് ഫസ്റ്റ് ഒരു കാര്യം ചെയ്യാം, അടുപ്പ് കത്തിക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട ചേരുവകൾ: 1/2 കിലോ അരി അത് ബസുമതി റൈസാണ് കുതിർത്താൻ വെച്ചേക്കണത്. ഇത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ, അത് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് നല്ല മാഗ്നേറ്റ് ചെയ്ത് വെച്ചാൽ അത് നമ്മൾ ചേരുവ ശരിക്കും ചേർന്ന് കിടക്കുള്ളൂ, അത് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് മല്ലിയില, പുതിന, തക്കാളി, 3 തക്കാളി അരിഞ്ഞു വെച്ചത്. പിന്നെ ഇതിലേക്ക് നെടുകെ കീറിയ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും സമാസമം ചതച്ചെടുത്തത്. പിന്നെ 1 കപ്പ് തൈര്, അത് പുളിപ്പില്ലാത്ത തൈര് കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലി. കാശ്മീരി ചില്ലി നമ്മൾ ആ കളറിന് വേണ്ടിയിട്ടും അധികം എരിവില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ കാശ്മീരി ചില്ലി നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക. പിന്നെ നമ്മൾ ഇതെന്തറിയോ, നമ്മൾ ഒരു ഫങ്ഷൻ, മാരേജ് ഫങ്ഷനൊക്കെ പോകുമ്പോൾ എല്ലാവരും കഴിക്കാറുള്ള ഒരു ഫ്ലേവറിലാണ്, ആ ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ പിന്നെ ഇതിൽ മസാല കുത്ത് വരില്ല. അതായത് ചിലർ മസാല ഈ നമ്മുടെ തലശ്ശേരി ബിരിയാണി, അങ്ങനെ ബിരിയാണി കഴിക്കുമ്പോൾ ഒരുപാട് മസാല കുത്തൊക്കെ വരും. അപ്പോൾ അതൊന്നും ഇതിൽ വരില്ല. പിന്നെ നെയ്യുടെ അംശം കുറവായിരിക്കും. ഇതിൽ നമുക്ക് ചേർക്കുന്ന ഇത് മാത്രം, അതായത് കടലെണ്ണ, അര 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 കടലെണ്ണ ഇതാണ് ഓയിലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. മൂന്ന് സവാള കുരുകുരുവാന്ന് അരിഞ്ഞെടുത്തത് കേട്ടാ. അപ്പോൾ എല്ലാ ചേരുവയായിട്ടുണ്ട് കണ്ട. ഇത് ഈ ചേരുവകളൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കറുത്ത ചട്ടിയാണ് നമ്മളെപ്പോഴും എടുക്കാറ്. ഇത് നമ്മൾ സിമ്പിൾ കുക്കറാണ് ഇപ്പോൾ എടുക്കുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഇതിൽ പെട്ടെന്ന് ആവാനും അരക്കിലോ അരിയല്ലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒന്ന് ഡ്രൈ ആവട്ടെ. മോനൊന്ന് കാണിക്കടാ.
100 ഗ്രാം എൻ്റെ അളവാണ് കേട്ടോ. 100 ഗ്രാം ഓയിൽ ഒഴിക്കുക. വേണ്ട, അതെന്തറിയോ, ഇതിലേക്ക് സവോളയും ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും എല്ലാം ഫസ്റ്റ് വഴറ്റിയെടുക്കാവുന്ന പാത്രമാണ് കേട്ടോ ഈ 100 ഗ്രാം പറയണത്. ഓക്കെ, ഓ കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇടാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോള എടുത്ത് വഴറ്റിയെടുക്കാം. ഇപ്പം തന്നെ ആ മണം വരുന്നുണ്ട്. എന്താ അറിയോ, ആ പട്ട ഗ്രാമ്പ് ഏലക്കിന് മണമുണ്ടല്ലോ. നല്ല ബ്രൗൺ കളറ് മൂപ്പിച്ചെടുക്കുക. മൂപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് 1/2 കിലോ അരി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അതായത് റൈസ് വേണ്ട, അടുപ്പ് കത്തിച്ചിട്ട് മോനെ നിങ്ങൾ കുറച്ച് ക്ഷമിച്ചോണ്ടിരിക്കട്ടാ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തിളപ്പിക്കുക. അതിനോടൊപ്പം തന്നെ ഇതാ നമ്മൾ കുതിർത്തി വെച്ച അരി നമുക്കിങ്ങനെ കോരി എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ബസ്മതി റൈസ് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കാരണമാണ് ഞാൻ പെട്ടെന്ന് ഇതിലേക്ക് വെക്കണ കാരണം കേട്ടോ. മോൻ ശരിക്കും വിടറാ. എന്താ അവള് റെസ്റ്റ് എടുത്ത് ഞാൻ 10, 15, 12 ദിവസമായല്ലോ എന്നത്തേക്ക് റെസ്റ്റാണ്, ആളില്ലാത്തൊരു സങ്കടം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിക്കുക. ഓയിൽ എന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ കൂടുതലായിട്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ്, അതായത് 1/2 കിലോ അരിക്ക് നമുക്ക് നല്ല തിളപ്പിച്ച് നമുക്കിതാക്കാം. അപ്പോഴേക്കും നമ്മളിവിടെ സവോള വഴണ്ട് വന്നിട്ടുണ്ട് കണ്ടോ, മൂപ്പിച്ച് കഴിഞ്ഞാ അതാണ് നമ്മുടെ സമയത്തിന്. അതിലേക്ക് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് എടുത്തിടാം. കടകടാന്ന് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഫുഡാണ്. അതാണ് നമ്മൾക്ക് ഇത് പെട്ടെന്ന് അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് ആ പച്ചമണം പോണ വരെ ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇതാകണം. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ നല്ല മൂപ്പിച്ച് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവണം. ഇത് രണ്ട് ശത്രുക്കളാണ്. ഇതിൻ്റെ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാരണം, അതായത് നമ്മുടെ ഈ സവോള വഴണ്ടാതെ നമ്മൾ തക്കാളി ഇട്ടാൽ സവോള വഴറ്റിയെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിതിലേക്ക് അരിഞ്ഞെടുത്തിട്ടുള്ള ഈ നമ്മുടെ തക്കാളി, 3 തക്കാളി, മല്ലിയില, കറിവേപ്പിലൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എന്താ പറയുക, ഉഷാറായിട്ട് മല്ലി കറിവേപ്പില ഇല്ലാട്ടാ, മല്ലിയിലും പുതിനയും. പിന്നെ ഇന്നത്തെ സന്തോഷം എന്നറിയോ, 10-12 ദിവസമായില്ലേ അവള് കിടക്കും റെസ്റ്റുകളൊക്കെ ആയിട്ടിരിക്കണത്.
കുറച്ച് ഉഷാറായിട്ടുണ്ട്, അപ്പോൾ സമാധാനമുണ്ട്. അറിയോ, ഇതിന് പച്ചമണം പോകണം കേട്ടോ. അതിൽ അതാണെങ്കിൽ നമ്മൾ വെക്കുന്നതിൻ്റെ പിന്നെ ഈ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തെങ്കിലും അത് നല്ലപോലെ വഴറ്റണം. എന്താ കാരണം എന്ന് പറഞ്ഞെങ്കിൽ ഇത് പച്ചമണം പോകണം. മറ്റേ നമ്മൾ മുളക് പൊടി ഇടുന്ന മാതിരിയല്ല, ഇത് നല്ല ഇളക്കി കൊടുത്തിട്ട് ആ പച്ചമണം പോകണ വരെ ഇളക്കി കൊടുത്തിട്ട് വേണം ഇത്. ആഹാ, എന്തിന് ഉപ്പ് ഇട്ടാൽ മതി. അതായത് നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്തപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, ചോറിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലും കൂടി ചേരുമ്പോൾ ഉപ്പ് അധികം വേണ്ട, ആവശ്യത്തിന് മാത്രം ഉപ്പിടുക. മോനെ ശരിക്കും കാണിക്കില്ല, ഉപ്പ് വേണ്ട, കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ല വഴറ്റിയെടുക്കണം. മണം വരുന്നുണ്ട്. തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് നമ്മളിതിൻ്റെ കൂടെ ആരുടെ കൂടെ വന്നിട്ടുണ്ട്, ഇല്ലാത്ത തൈരാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, പുളിയില്ലാത്ത തൈര് കേട്ടോ. അത് നമ്മൾക്ക് ഇതിലേക്ക് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. ഇതിൽ പുളിയില്ലാത്ത കാരണമാണ് നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് സെറ്റാക്കിയിട്ടുള്ളത്. ഓക്കെ, അത് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. മനസ്സിലായോ? ഇത് ഏകദേശം നമ്മുടെ മസാലകളൊക്കെ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ ഇതിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം കൂടാൻ പാടില്ല. ഇതിലും വെള്ളമുണ്ട്, പിന്നെ നമ്മൾ ചോറ് വെന്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിലേക്ക് ചിക്കനും ചോറും മിക്സ് ചെയ്യാവുന്ന പകരത്തിലുള്ള അത്യാവശ്യത്തിന് മാത്രം വെള്ളം പാടുള്ളൂ. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം, നമ്മൾ അര കപ്പ് ഇതാകണ്ട, ഇത്രയും വെള്ളം എടുക്കണല്ലോ. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ എല്ലാം കുഴയും. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു. എന്നിട്ടേക്ക് നമ്മൾ ആ സമയത്ത് ചോറ് വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബസ്മതി റൈസ് പെട്ടെന്ന് വേവണ കാരണമാണ് നമ്മളിതിപ്പോൾ ചെയ്തത്. പെട്ടെന്ന് ശരിയാക്കാവുന്ന കൂട്ട് ചെയ്യുന്ന കാരണം നിങ്ങൾക്ക് കുറേ സമയമൊക്കെ തോന്നും. സിമ്പിളാണ്. ഇത് വീഡിയോ എടുക്കണ കാരണം നമുക്ക് പെട്ടെന്നാകണം. ഇത് ചോറും ഇതൊക്കെ ചോറ് അരിയും വെക്കണതും ഇത് അടുപ്പിച്ച് വെക്കും, പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. ഇതിപ്പോൾ വേഗം കോരിയെടുത്ത് ഇതിലേക്ക് ഇടേണ്ട ആവശ്യമുള്ളൂ. ചോറ് ഏകദേശം തിളച്ച പരുവത്തിലുണ്ട്. നോക്കട്ടെ, നമുക്കിത് മൂടി വയ്ക്കാം കേട്ടോ. ഇതൊന്നൊരു കൊതിക്കൽ വരട്ടെ. ഓക്കെ, നമ്മൾ റൈസ് ശരിയാക്കിയിട്ടുണ്ട്, കോരി എടുത്തിട്ടുണ്ട്. നമ്മളെ ഇതാ നല്ല മസാല മണം വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ പാത്രം കഴുകിയപ്പോൾ എൻ്റെ കൈ മാറ്റി വെച്ചു. ഇതാ അവിടെ തന്നെ. ഓക്കെ, മോനൊന്ന് പിടിക്കുക, ശരിക്കും പിടിക്കുക. ആഹാ ഹാ, ചിക്കൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് കണ്ടോ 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 നല്ലപോലെ. ഇപ്പം കണ്ടോ, ഞാൻ വെള്ളം അധികം ഉപയോഗിക്കുന്ന പറഞ്ഞില്ലേ, ഇതാണ് കറക്റ്റ് അളവ്. കണ്ടോ, ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ ചോറ് അരി ഇതിലേക്ക് ഇടാം കേട്ടോ. അങ്ങനെ നമുക്കിതിലേക്ക് എടുത്ത് അങ്ങനെ സ്മെല്ല് ഇങ്ങനെ മെല്ലെ മെല്ലെ തള്ളി കൊടുക്കുക, തൂവി കൊടുക്കുക എന്ന് പറഞ്ഞെങ്കിൽ അവളുണ്ടെങ്കിൽ ഇതൊന്നല്ല പ്രശ്നം, ഒരു കൈ സഹായിക്കാനുണ്ടാവും. ഇതാണ് അതിൻ്റെ പ്രത്യേകത. കുറച്ച് സമാധാനം ഉണ്ട് അവൾക്ക്. ഭക്ഷണമൊക്കെ സമയാസമയം കിട്ടുന്നുണ്ട്. കുഞ്ഞിക്കിളികൾ നോക്കുന്നുണ്ട് നമ്മളിതിലേക്ക്. ഇതാ അരി തിളച്ച് ചോറായി അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. എന്താ ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുക്കാം, ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മളിപ്പോൾ ശരിക്കും എല്ലാ ഭാഗത്തും സെറ്റാക്കണം കേട്ടോ. നമ്മൾ ശരിക്കും കാണിക്കണം. ഇതിപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് തമ്മിലിട്ട് ഇതിപ്പോൾ ചോറും എല്ലാം ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ ദമ്മിട. ആഹാ ഹാ ഹാ, നല്ല മണം വരുന്നുണ്ട്. പിന്നെ അരി നമ്മളിതിന് പൊട്ടിപ്പോവാതെ നോക്കണം കേട്ടോ. നമ്മളിതെടുക്കുമ്പോൾ അരി മീൻസ് ചോറ്, വെന്ത ചോറ് ഒറ്റ ഒറ്റയായിട്ട് കിടക്കണേ, ഇതിൻ്റെ പ്രത്യേകത അതാണ്, മനസ്സിലായോ? അപ്പോൾ നമുക്ക് ദമ്മിലിടാം. മോനെ ഇവിടെ കാണിക്ക്, ഈ ഭാഗം കാണിക്കടാ മോനെ. അപ്പോൾ നമ്മൾ എന്തൊരു സാധനം വലിച്ചെറിയാറുള്ളത് ഉപയോഗശൂന്യമായിട്ടുള്ള നോൺ സ്റ്റിക്ക് തവയാണ്. അത് നമുക്ക് ഉപകാരപ്രദമായത് എന്തുകൊണ്ടാണ്? നമ്മളിത് ദമ്മിടുമ്പോൾ ഇതിൻ്റെ ഇൻഡയറക്റ്റായിട്ട് ചൂട് ഈ ചോറിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഏതൊരു സാധനം വലിച്ചെറിയുമ്പോഴും രണ്ട് പ്രാവശ്യം ആലോചിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് ദം ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേ നമ്മൾ ഇതിന് സാലഡ് വേണമല്ലോ, അപ്പോൾ സാലഡ് ശരിയാക്കട്ടെ. കണ്ടോ, നമ്മൾ കണ്ടോ അടിയൊന്നും പിടിച്ചിട്ടില്ല. അതാണ് നമ്മൾ അളവ് വെള്ളം കറക്റ്റായിട്ട് വരണം. മാഷാ അല്ലാ. കണ്ട ചോറ്, ചിക്കൻ ഒക്കെ സെറ്റായിട്ടുണ്ടോ. അതിനാണ് നമ്മൾ പ്രത്യേകം പറയണത്, ഏതൊരു സാധനം വേസ്റ്റ് ആക്കരുത്. നമ്മൾ ഉപയോഗശൂന്യമായിട്ടുള്ള നമ്മൾ ബിരിയാണിയിൽ നമ്മൾ നെയ്യിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തൊരു സാധനത്തിനും നെയ്യില്ലാതെ പറ്റില്ലല്ലോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നെയ്യ് കണ്ടോ, അത് മുന്തിരി വീർത്തു. ആഹാ, എന്ത് മണം! നെയ്യുടെ പ്രത്യേകത തന്നെ കേട്ടോ. എന്തിനും നെയ്യില്ലാതെ പറ്റില്ല നമ്മളല്ല. നല്ല മൂപ്പിച്ച് ആഹാ, മാഷാ അല്ലാ മാഷാ അല്ലാ. നമ്മ ഇതിലേക്ക് എടുത്ത് ആ ബിരിയാണിയിലേക്ക് നമ്മൾ ഇങ്ങനെ നെയ്യുടെ അംശം കൂടി അതിലേക്ക് ചേരുക. നമ്മളത് നെയ്യേ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഒരു തരി പോലും നെയ്യ് ഉപയോഗിക്കാതെ 100 ml oil ഒഴിച്ചുണ്ടാക്കിയ ബിരിയാണിയാണ്. വേണ്ട, കൊളസ്ട്രോൾ ഉള്ളവർക്ക് വരാൻ കഴിക്കാവുന്നതാണ്. ചിക്കൻ കൊളസ്ട്രോൾ അല്ലല്ലോ. ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. വയസ്സായ നമ്മ ഉമ്മക്ക് വാപ്പ കൊടുക്കണമല്ലേ, അവർക്കുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. അതിനോട് സവോള അരിഞ്ഞിട്ടുണ്ട് സാലഡിന്. അവർക്ക് ഈ സാലഡ് കഴിക്കാത്ത കാരണം അങ്ങനെ ശരിയാക്കാം. ഇനി ഷബാന ചെയ്യുമ്പോൾ അതിങ്ങനെ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ നളപാചകമല്ലേ. അപ്പം ഞാൻ ഷബാനയ്ക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടാ. ഷബാന.
എന്താ മച്ചാ?
ഒരു മിനിറ്റ്.
എന്താ മച്ചാ?
ഇവിടെ വാ.
അമ്പോ, സൂപ്പർ ബിരിയാണി, നല്ല ടെക്സ്ചറിങ് ഉണ്ടല്ലോ.
അപ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഷബാനയുടെ പ്രസൻറ്റേഷൻ മാതിരിയല്ല ഒക്കെ ഞാൻ സെറ്റാക്കി വരുമ്പോഴേക്കും തന്നെ. ഷബാന ഇവിടെ വാ, ഇവിടെ വാ.
എന്താ മച്ചാ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടേക്ക് വാ, ഇവിടേക്ക് വാ.